അബുദാബി എയർപോർട്ടിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായി പരാതി. ഒരാളിൽ നിന്ന് 55,000 രൂപ വീതം 42 പേരിൽ നിന്ന് പണം വാങ്ങി വഞ്ചിച്ചെന്നാണ് ആരോപണം. ഗൂഗിൾ പേ വഴി പല അക്കൗണ്ടുകളിലേക്കാണ് പണം ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചത്. വഞ്ചിക്കപ്പെട്ടവർ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
10 മാസം മുമ്പാണ് വിദേശത്ത് ജോലി വാങ്ങിത്തരാമെന്ന് വിശ്വസിപ്പിച്ച് പണം വാങ്ങിയത്. അബുദാബി എയർപോർട്ടിലെ PRO സുഹൃത്താണെന്നും അയാൾ വഴിയാണ് ജോലി ശരിപ്പെടുത്തുന്നതെന്നും വിശ്വസിപ്പിച്ച് ഓരോ ആളിൽ നിന്നും 55,000 രൂപ വീതം വാങ്ങി. പണം കൈപ്പറ്റി മാസങ്ങൾ കഴിഞ്ഞിട്ടും ജോലി ലഭിച്ചില്ല. 10 മാസമായതോടെ പണം തിരികെ ചോദിച്ചെങ്കിലും ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയാണ്.
ഇപ്പം വന്നേക്കുന്ന 13 പേര് കെയർ ഓഫ് എന്ന് പറയുന്ന രാജേഷ് രാമചന്ദ്രൻ പറയുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയാണെങ്കിൽ എല്ലാവരെയും ഇന്നലെയും വിളിച്ചു കുറേ പറഞ്ഞു, ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് തരാം, പൈസ തരാമെന്ന് പറഞ്ഞു. കുറച്ച് പേര് മാറി പൈസ തരാമെന്ന്. പിന്നെ കുറച്ച് പേർക്ക് മനസ്സിലായ തരത്തില്ല. അങ്ങനെയാണ് ഇന്ന് എൻ്റെ കൂടെ കുറേ പേര് 12-13 പേര് വന്നേക്കുന്നത്.
ഗൂഗിൾ പേ വഴിയാണ് പണം വാങ്ങിയത്. എന്നാൽ ഓരോ തവണയും ഓരോ അക്കൗണ്ട് നമ്പറിലേക്കാണ് പണം അയപ്പിച്ചിരുന്നത്.
എൻ്റെ മോനും എൻ്റെ മോൻ്റെ കൂട്ടുകാരനും ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്ന ഗൂഗിൾ പേ നമ്പർ രണ്ടും രണ്ടാണ്. ഒരു കറക്റ്റ് സമയത്ത് തന്നെ അയച്ചത്, ഒരു 21-ാം തീയതി ഡിസംബർ. പക്ഷെ മോന് തന്നത് ഒരു നസിറിയ എന്ന് പറഞ്ഞു, നസിറിയ നെച്ചു എന്ന് പറഞ്ഞ അവളുടെ ഗൂഗിൾ പേ നമ്പർ. പക്ഷെ മറ്റേ കൂട്ടുകാരന് കൊടുത്തത് അബ്ദുൽ അസീസ് എന്നും പറഞ്ഞ ആളുടെ. അപ്പൊ രണ്ടുപേരുടെ രണ്ട് അക്കൗണ്ട് നമ്പറാണ് തന്നത് ഞങ്ങൾക്ക്.
തട്ടിപ്പിനിരയായവർ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് പരാതി നൽകി. പരാതി തട്ടിപ്പ് നടന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനായ കരിയിലക്കുളങ്ങരയിലേക്ക് കൈമാറി. പരാതിക്കാരുടെ മൊഴിയെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. Reporter, Alappuzha.